ഹൈ ഗൈസ്, ഇന്ന് ഞാൻ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു സോപ്പിൻ്റെ മോഡാണ് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ള വീഡിയോ ആണിത്.
ഞാൻ ഇന്ന് എറണാകുളം പോയിരുന്നു. കച്ചവടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എറണാകുളം പോയപ്പോൾ എറണാകുളം മാർക്കറ്റിലൊന്ന് കറങ്ങി. കറങ്ങിയപ്പോൾ കുറേ ഞാൻ വിചാരിക്കുന്നു, ഇത് ഞാൻ ഓൺലൈനിൽ ഒരു പ്രാവശ്യം ബുക്ക് ചെയ്ത സാധനം എനിക്ക് കിട്ടിയില്ല. ഞാൻ വിചാരിച്ച മോഡലുകൾ അന്ന് കിട്ടിയില്ല. സോപ്പ് ഉണ്ടാക്കുന്ന മോഡാണ് ഇത്. നമ്മൾ തിരുമുന്ന സോപ്പാണ്. ഒമ്പതെണ്ണത്തിൻ്റെ കള്ളി. ഇത് സിലിക്കോണിൻ്റെ കേട്ടാ, ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതിന് നമുക്ക് വില അറുന്നൂറ്റമ്പത് റുപ്യാണ്. നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അതുപോലെ അതിൻ്റെ ചെറിയ പി എസിൻ്റെ സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനത്തെ കള്ളി, ഇത് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ടെണ്ണം, നമുക്ക് ഇരുന്നൂറ് രൂപ വിലയാണ്. ഇതിങ്ങനെ ചെറിയ ടോയ്ലറ്റ് സോപ്പ് ഉണ്ടാക്കാൻ പത്തെണ്ണത്തിൻ്റെ അത് രണ്ടെണ്ണം വാങ്ങി. ഇത് നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് പ്രകാരം രണ്ടെണ്ണം വാങ്ങി. നൂറ്റി എഴുപത്തഞ്ച് പ്രകാരം ഇത് മുന്നൂറ്റമ്പത് റുപ്യയായി. നമ്മൾ എപ്പോഴും വീട്ടിൽ ആവശ്യമാണ്. ഇതതിൻ്റെ വേറെ മോഡൽ ട്രൈ ഉണ്ട്. ഇത് ഇതിൻ്റെയാണ് ഈ ഈ ഹാറ്റ്സോൺ ഒരു ഇതാണ് നമ്മളെ. ഇത് എണ്ണ ഒന്നും പരട്ടണ്ട, അതിൽ എണ്ണ പരട്ട, ഇതിൽ എണ്ണ പരട്ടണ്ട. ഇതിൽ മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഇതിന് മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ കടയിൽ നിന്ന് സോപ്പ് കാശ് കൊടുത്ത് വാങ്ങുന്ന സ്ഥിതിക്ക് കെമിക്കൽ കടയിൽ പോയാൽ കാറ്റിക് സോഡ, കളറ്, എസൻസ്, എല്ലാവിധ സാധനങ്ങളും നമുക്കിപ്പോൾ വിപണിയിൽ കിട്ടും, എല്ലാ സ്ഥലത്തും കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഇതിനു വേണ്ടി ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ എനിക്ക് ചിലവായി. കിറ്റിന് ഇതിനൊക്കെ കൂടിയിട്ട് ഒരു ഇരുപത് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഒരു അറുപത്തഞ്ച് റുപ്യ ചിലവുള്ളൂ. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഉപയോഗിക്കരുത്, ഒരു ഇരുപത് ദിവസം ഉപയോഗി വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. സോപ്പ് ഉണ്ടാക്കി മൂന്ന് ദിവസം വരെ അഴിച്ച് വെച്ചിട്ട് സോപ്പ് കെട്ടി വെക്കണം. അതിൽ കാറ്റിക് സോഡൻ്റെ പവർ കുറഞ്ഞ ശേഷം മേത്ത് തേക്കാൻ പാടുള്ളൂ. തിരുമ്പണ സോപ്പൊക്കെ ആണെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം. മൈലേക്കണ സോപ്പാണെങ്കിൽ മാക്സിമം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. മേത്ത് ചൊറിച്ചിൽ അലർജിക്ക് വരും. അപ്പോൾ ഒരുപാട് ലാഭമാട്ടാ. അപ്പം അതുകൊണ്ട് ചെറിയൊരു വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ കാണാം. ബൈ.